പലതരത്തിലുള്ള വിസകൾ നമ്മൾ കേട്ടിരിക്കും. Visit visa, work visa, student visa, family visa, residence visa. ഈ അടുത്ത കാലത്തായി നമ്മൾ ഗോൾഡൻ വിസയും കേട്ടു തുടങ്ങി. എന്നാൽ കഴിഞ്ഞ ദിവസം മറ്റൊരു വിസ കൂടി UAE അവതരിപ്പിച്ചിട്ടുണ്ട്. അതാണ് ബ്ലൂ വീസ. നോക്കാം എന്താണ് ബ്ലൂ വീസ. കഴിഞ്ഞ ദിവസമാണ് പരിസ്ഥിതി മേഖലയിൽ സംഭാവനകൾ നൽകിയ വ്യക്തികൾക്കായി ബ്ലൂ റെസിഡൻസി എന്ന പുതിയ ദീർഘകാല റെസിഡൻസി വിസയ്ക്ക് UAE cabinet അംഗീകാരം നൽകിയത്. കാലാവസ്ഥാ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും രാജ്യത്ത് പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ ഇരട്ടിയാക്കുന്നതിനുമുള്ള UAEയുടെ ലക്ഷ്യത്തെയാണ് പുതിയ വിസ അടയാളപ്പെടുത്തുന്നത്. UAEയിൽ മറ്റ് രണ്ട് തരം ദീർഘകാല വിസകളുണ്ട്, ഗ്രീൻ വിസയും ഗോൾഡൻ വിസയും. ഗ്രീൻ വിസ വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകൾക്കും ഫ്രീലാൻസർമാർക്കും സംരംഭകർക്കും വേണ്ടിയുള്ള 5 വർഷത്തെ റെസിഡൻസ് പെർമിറ്റ് ആണ്. ഗോൾഡൻ വിസ നിക്ഷേപകർ, സംരംഭകർ, ഡോക്ടർമാർ, പ്രഗത്ഭരായ വിദ്യാർത്ഥികൾ എന്നിവരുൾപ്പെടെ വിവിധ വിഭാഗത്തിലുള്ള അപേക്ഷകർക്കുള്ള 10 വർഷത്തെ റെസിഡൻസി പെർമിറ്റാണിത്. സമുദ്രജീവിതം, കര അധിഷ്ഠിത ആവാസ വ്യവസ്ഥ, വായു ഗുണനിലവാരം, സുസ്ഥിരതാ സാങ്കേതിക വിദ്യകൾ, സർക്കുലർ സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ അനുബന്ധ മേഖലകൾ എന്നിങ്ങനെ പരിസ്ഥിതി സംരക്ഷണത്തിന് അസാധാരണമായ സംഭാവനകൾ നൽകിയ വ്യക്തികൾക്ക് അനുവദിച്ച 10 വർഷത്തെ റെസിഡൻസിയാണ് ബ്ലൂ റെസിഡൻസി വിസ. UAEയുടെ സുസ്ഥിര പ്രവർത്തനങ്ങളുടെ വർഷത്തിന്റെ ആചരണം വർദ്ധിപ്പിക്കുവാനും നിലനിർത്തുവാനുമാണ് ബ്ലൂ റെസിഡൻസി ലക്ഷ്യമിടുന്നത്. ഇനി ബ്ലൂ റെസിഡൻസി വിസ ആർക്കൊക്കെ ലഭിക്കുമെന്ന് നോക്കാം. അന്താരാഷ്ട്ര സംഘടനകളിലെ അംഗങ്ങൾ, അന്താരാഷ്ട്ര കമ്പനികൾ, അസോസിയേഷനുകളുടെയും സർക്കാരിതര സംഘടനകളിലെയും അംഗങ്ങൾ, ആഗോള അവാർഡ് ജേതാക്കൾ, പരിസ്ഥിതി പ്രവർത്തനങ്ങളിലെ വിശിഷ്ട പ്രവർത്തകർ, ഗവേഷകർ എന്നിവരുൾപ്പെടെയുള്ള പരിസ്ഥിതി പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നവർക്ക് പ്രത്യേകമായി ബ്ലൂ റെസിഡൻസി അനുവദിക്കുമെന്ന് UAE വ്യക്തമാക്കിയിട്ടുണ്ട്. ബ്ലൂ റെസിഡൻസി വിസയ്ക്ക് എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. ബ്ലൂ റെസിഡൻസി വിസയിൽ താൽപ്പര്യമുള്ളവർക്ക് അവരുടെ അപേക്ഷകൾ Federal Authority for Identity, Citizenship, Customs Port Security അഥവാ ICPയിലേക്ക് നേരിട്ടോ അല്ലെങ്കിൽ UAEയിലെ യോഗ്യതയുള്ള അധികാരികളുടെ നാമനിർദ്ദേശങ്ങളിലൂടെയോ സമർപ്പിക്കാവുന്നതാണ്. മെയ് 15-നാണ് ബ്ലൂ റെസിഡൻസി വിസയ്ക്ക് ക്യാബിനറ്റ് അംഗീകാരം നൽകിയിട്ടുള്ളത്. 2024 സുസ്ഥിരതയുടെ വർഷമായി പ്രഖ്യാപിച്ച President His Highness Sheikh Mohammed bin Zayed Al നഹ്യാന്റെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ വിസ പ്രഖ്യാപനം. സാമ്പത്തിക സുസ്ഥിരത പോലെ തന്നെ തുല്യ പ്രാധാന്യമുള്ളതാണ് പാരിസ്ഥിതിക സുസ്ഥിരത എന്നാണ് UAE പുതിയ വിസ പുറത്തിറക്കിക്കൊണ്ട് വ്യക്തമാക്കിയിട്ടുള്ളത്.